എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും എക്സാം ഫോക്കസിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ നാലു വർഷ ബിരുദ പ്രോഗ്രാമിന്റെ ഭാഗമായ രണ്ടാം സെമസ്റ്ററിലെ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സായ ക്രിമിനോളജിയുടെ നാലാമത്തെ ബ്ലോക്കിലെ യൂണിറ്റ് ത്രീ ആണ് നാം ഈ വീഡിയോയിലൂടെ പഠിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഷെയർ ചെയ്യണമെന്നും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തണമെന്നും ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും പ്രോത്സാഹിപ്പിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. Block four unit three, Alternatives to Imprisonment, Probation, Parole and Open Prisons. ചോദ്യം ഒന്ന്, കുറ്റവാളികളുടെ പുനരധിവാസ പശ്ചാത്തലത്തിൽ പ്രൊബേഷൻ എന്ന ആശയത്തെക്കുറിച്ച് വിശദീകരിക്കുക. ഇന്ത്യയിലെ ഇതിന്റെ നിയമപരമായ ചട്ടക്കൂട് എന്താണ്? In the context of offender rehabilitation, explain the concept of probation. What is its legal framework in India? ഉത്തരം, പ്രൊബേഷൻ കുറ്റവാളികളെ ജയിലിൽ അടയ്ക്കുന്നതിന് പകരം കോടതിയുടെ വ്യവസ്ഥകളോടെ സമൂഹത്തിൽ ജീവിക്കാൻ അനുവദിക്കുന്ന ഒരു പുനരധിവാസ നടപടിയാണ്. ആദ്യമായി കുറ്റം ചെയ്യുന്നവരെയും ലഘുവായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരെയും സ്ഥിരം കുറ്റവാളികളാകുന്നതിൽ നിന്ന് തടയുകയാണ് ഇതിന്റെ ലക്ഷ്യം. നിയമപരമായ ചട്ടക്കൂട്. ഇന്ത്യയിൽ പ്രൊബേഷൻ ഓഫ് ഒഫൻഡേഴ്സ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് പ്രകാരമാണ് ഇതിന് നിയമപരമായ അംഗീകാരമുള്ളത്. ചോദ്യം രണ്ട്, തടവ് ശിക്ഷയ്ക്ക് പകരമുള്ള മാർഗമെന്ന നിലയിൽ പ്രൊബേഷന്റെ വിവിധ തരങ്ങൾ എന്തെല്ലാമാണ്? As an alternative to imprisonment, what are the different types of probation? ഉത്തരം, പ്രധാനമായും രണ്ടു തരം പ്രൊബേഷനുകളുണ്ട്. ഒന്ന്, സൂപ്പർവൈസ്ഡ് പ്രൊബേഷൻ. കുറ്റവാളി ഒരു പ്രൊബേഷൻ ഓഫീസറുടെ നിരന്തര മേൽനോട്ടത്തിൽ കോടതി വ്യവസ്ഥകൾ പാലിച്ച് ജീവിക്കുന്നു. അൺസൂപ്പർവൈസ്ഡ് പ്രൊബേഷൻ, നേരിട്ടുള്ള മേൽനോട്ടം ആവശ്യമില്ലാത്ത സ്വയം തിരുത്താൻ കഴിവുള്ള കുറ്റവാളികൾക്ക് കോടതി ഇത് അനുവദിക്കുന്നു. ചോദ്യം മൂന്ന്, തടവുകാരുടെ പുനരധിവാസത്തിൽ പരോളിന്റെ പങ്ക് എന്താണ്? What is the role of parole in the rehabilitation of prisoners? ഉത്തരം, ശിക്ഷാ കാലാവധിയുടെ ഒരു ഭാഗം പൂർത്തിയാക്കിയ കുറ്റവാളിക്ക് ചില വ്യവസ്ഥകളോടെ ജയിലിൽ നിന്ന് താൽക്കാലിക മോചനം നൽകുന്നതാണ് പരോൾ. തടവുകാരനെ സമൂഹത്തിലേക്ക് ക്രമേണ തിരികെ കൊണ്ടുവരാനും കുടുംബ ബന്ധങ്ങൾ നിലനിർത്താനും സഹായിക്കുന്ന തിരുത്തൽ പ്രക്രിയയുടെ ഭാഗമാണിത്. ഇന്ത്യയിൽ പരോളിന് പ്രത്യേക കേന്ദ്ര നിയമമില്ല. സംസ്ഥാന ജയിൽ നിയമങ്ങൾ അനുസരിച്ചാണ് ഇത് നടപ്പാക്കുന്നത്. ഇത് അവകാശമല്ല, വിവേചനാധികാരമാണ്. ചോദ്യം നാല്, തടവ് ശിക്ഷാ സംവിധാനത്തിലെ ഒരു നവീന ആശയം എന്ന നിലയിൽ തുറന്ന ജയിലുകളെക്കുറിച്ച് ഒരു ലഘു വിവരണം നൽകുക.
As an innovative concept in the prison system, provide a brief description of open prisons. ഉത്തരം: തടവുകാർക്ക് കൂടുതൽ സ്വാതന്ത്ര്യം നൽകുന്ന സ്ഥാപനങ്ങളാണ് തുറന്ന ജയിലുകൾ. പ്രധാന ലക്ഷ്യങ്ങൾ: നല്ല പെരുമാറ്റമുള്ള തടവുകാർക്ക് തൊഴിൽ പരിശീലനം നൽകി സ്വയം പര്യാപ്തരാക്കുക, ജയിലുകളിലെ തിരക്ക് കുറയ്ക്കുക, മാനസിക സമ്മർദ്ദം ലഘൂകരിക്കുക എന്നിവയാണ്. ഇവിടെ തടവുകാർക്ക് ഉൽപാദനപരമായ ജോലികളിൽ ഏർപ്പെടാം. ഇന്ത്യയിൽ രാജസ്ഥാനിലാണ് ഏറ്റവും കൂടുതൽ തുറന്ന ജയിലുകൾ ഉള്ളത്. ചോദ്യം അഞ്ച്: മോചനാനന്തര പരിചരണത്തിന്റെ പ്രാധാന്യം എന്താണ്? What is the importance of after care? ഉത്തരം: ജയിൽ മോചിതരായ കുറ്റവാളികളെ സമൂഹത്തിൽ ഉത്തരവാദിത്തമുള്ള പൗരന്മാരായി ജീവിക്കാൻ സഹായിക്കുന്ന പ്രക്രിയയാണ് മോചനാനന്തര പരിചരണം. ജയിൽ മോചിതരാകുമ്പോൾ അവർ അനുഭവിക്കുന്ന സാമൂഹിക ഒറ്റപ്പെടലും മാനസിക ആഘാതവും മറികടക്കാൻ ഇത് സഹായിക്കുന്നു. പുനരധിവാസത്തിന്റെ ഒരു പ്രധാന ഭാഗമാണിത്. തൊഴിൽപരമായ പരിശീലനം, സാമൂഹിക പിന്തുണ എന്നിവ നൽകി അവരെ വീണ്ടും കുറ്റകൃത്യങ്ങളിലേക്ക് തിരികെ പോകാതെ സംരക്ഷിക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ഇത് കുറ്റവാളികളുടെ പുനരധിവാസത്തിനും സമൂഹത്തിന്റെ സുരക്ഷയ്ക്കും അത്യന്താപേക്ഷിതമാണ്. ചോദ്യം ആറ്: വിക്ടിമോളജിക്കൽ കാഴ്ചപ്പാടിൽ പ്രാഥമിക ഇരയാകൽ, ദ്വിതീയ ഇരയാകൽ എന്നിവ വിശദീകരിക്കുക. From a victimological perspective, explain primary victimization and secondary victimization. ഉത്തരം: വിക്ടിമോളജി എന്നാൽ കുറ്റകൃത്യത്തിന് ഇരയാകുന്നവരെ കുറിച്ചുള്ള പഠനമാണ്. പ്രാഥമിക ഇരയാകൽ കുറ്റകൃത്യം മൂലം ഇരയ്ക്കുണ്ടാകുന്ന നേരിട്ടുള്ള ശാരീരികമോ മാനസികമോ സാമ്പത്തികമോ ആയ ആഘാതമാണിത്. ദ്വിതീയ ഇരയാകൽ കുറ്റകൃത്യത്തിനു ശേഷം നിയമവ്യവസ്ഥയിൽ നിന്നും സമൂഹത്തിൽ നിന്നും ഇരയ്ക്കുണ്ടാകുന്ന അധിക പീഡനമാണിത്. ഉദാഹരണത്തിന് പോലീസിന്റെ മോശം പെരുമാറ്റം, സമൂഹത്തിന്റെ കുറ്റപ്പെടുത്തൽ എന്നിവ. ചോദ്യം ഏഴ്: തുറന്ന ജയിലുകളുടെ തരങ്ങളും സവിശേഷതകളും ചർച്ച ചെയ്യുക. Discuss the types and characteristics of open prisons. ഉത്തരം: ശിക്ഷാ സമ്പ്രദായത്തിലെ ഒരു സുപ്രധാന പരിഷ്കാരമാണ് തുറന്ന ജയിലുകൾ. അടഞ്ഞ ജയിലുകളിൽ നിന്ന് വ്യത്യസ്തമായി നിയന്ത്രിത സാഹചര്യങ്ങളിൽ പുനരധിവസിപ്പിച്ച് സമൂഹത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഇത് സഹായിക്കുന്നു. ഇന്ത്യയിലെ മാതൃകാ പ്രിസൺ മാനുവൽ പ്രകാരം തുറന്ന ജയിലുകളെ മൂന്നായി തരംതിരിക്കാം. സെമി ഓപ്പൺ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനുകൾ അടഞ്ഞ ജയിലുകളോട് ചേർന്ന് പ്രവർത്തിക്കുന്നു. ഓപ്പൺ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനുകൾ വർക്ക് ക്യാമ്പുകൾ, തൊഴിൽ പരിശീലനത്തിന് ഇവ പ്രാധാന്യം നൽകുന്നു. ഓപ്പൺ കോളനികൾ തടവുകാർക്ക് കുടുംബത്തോടൊപ്പം താമസിക്കാനും ജോലി ചെയ്യാനും സൗകര്യമൊരുക്കുന്നു. ഉപന്യാസം: നിയമപരമായ വ്യവസ്ഥകൾ, ലക്ഷ്യങ്ങൾ, നടപ്പാക്കൽ സംവിധാനങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ പ്രൊബേഷനും പരോളും തമ്മിൽ വേർതിരിക്കുക.
Differentiate between probation and parole in the terms of their legal provisions, objectives and implementation mechanisms. ആമുഖം. ആധുനിക ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയിൽ തടവ് ശിക്ഷയ്ക്ക് പകരമുള്ള പുനരധിവാസ മാർഗങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. പ്രൊബേഷനും പരോളും അത്തരം രണ്ട് പ്രധാന ആശയങ്ങളാണ്. രണ്ടും കുറ്റവാളികളെ തിരുത്തി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് തിരികെ കൊണ്ടുവരാൻ ലക്ഷ്യമിടുന്നുവെങ്കിലും അവയുടെ നിയമപരമായ ചട്ടക്കൂട്, ലക്ഷ്യങ്ങൾ, നടപ്പാക്കുന്ന രീതി എന്നിവയിൽ കാര്യമായ വ്യത്യാസങ്ങളുണ്ട്. പ്രൊബേഷനും പരോളും തമ്മിലുള്ള വ്യത്യാസം. പ്രൊബേഷൻ എന്നത് കുറ്റവാളിയെ ജയിലിൽ അടയ്ക്കുന്നതിന് പകരമായി കോടതി നൽകുന്ന ഒരു അവസരമാണ്. ആദ്യമായി കുറ്റം ചെയ്യുന്നവരെയും ലഘുവായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരെയും ജയിലിന്റെ മോശം സ്വാധീനത്തിൽ നിന്ന് അകറ്റി സമൂഹത്തിൽ തന്നെ നല്ല നടപ്പോടെ ജീവിക്കാൻ ഇത് സഹായിക്കുന്നു. ഇതിന്റെ പ്രധാന ലക്ഷ്യം ഒരു വ്യക്തി സ്ഥിരം കുറ്റവാളിയാകുന്നതിന്റെ തുടക്കത്തിൽ തന്നെ തിരുത്തൽ നൽകുക എന്നതാണ്. പരോൾ എന്നത് ശിക്ഷാകാലാവധിയുടെ ഒരു ഭാഗം പൂർത്തിയാക്കിയ തടവുകാരനെ വ്യവസ്ഥകളോടെ നൽകുന്ന താൽക്കാലിക മോചനമാണ്. തടവറയിലെ ജീവിതത്തിൽ നിന്ന് സമൂഹത്തിലേക്ക് പടിപടിയായി മടങ്ങി വരാനുള്ള ഒരു പാലമായി ഇത് വർത്തിക്കുന്നു. കുടുംബ ബന്ധങ്ങൾ നിലനിർത്താനും അതുവഴി പുനരധിവാസം എളുപ്പമാക്കാനും പരോൾ സഹായിക്കുന്നു. ചുരുക്കത്തിൽ പ്രൊബേഷൻ ശിക്ഷ ഒഴിവാക്കുമ്പോൾ പരോൾ ശിക്ഷയുടെ ഭാഗമായി തന്നെ നടപ്പാക്കുന്നു. നിയമപരമായ ചട്ടക്കൂടും അധികാരവും. നിയമപരമായും നടപ്പാക്കുന്ന രീതിയിലും പ്രൊബേഷനും പരോളും തമ്മിൽ വ്യക്തമായ അന്തരമുണ്ട്. പ്രൊബേഷനെ ഇന്ത്യയിൽ വ്യക്തമായ ഒരു കേന്ദ്ര നിയമം ഉണ്ട്. പ്രൊബേഷൻ ഓഫ് ഒഫൻഡേഴ്സ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട്. ഇതൊരു ജുഡീഷ്യൽ നടപടിയാണ്. അതായത് കോടതിയാണ് ഇത് അനുവദിക്കുന്നതും വ്യവസ്ഥകൾ നിശ്ചയിക്കുന്നതും. പരോളിന് ഒരു ഏകീകൃത കേന്ദ്ര നിയമം ഇന്ത്യയിൽ ഇല്ല. ഓരോ സംസ്ഥാനത്തെയും ജയിൽ നിയമങ്ങൾ അനുസരിച്ചാണ് ഇത് നടപ്പാക്കുന്നത്. ഇത് തടവുകാരന്റെ അവകാശമല്ല, മറിച്ച് ജയിൽ അധികാരികളുടെ വിവേചനാധികാരമാണ്. അതിനാൽ ഇതിന്റെ സ്വഭാവം ഭരണപരമാണ്. നടപ്പാക്കുന്ന രീതി. പ്രൊബേഷൻ നടപ്പാക്കുന്നത് പ്രധാനമായും രണ്ട് രീതിയിലാണ്. കുറ്റവാളിയുടെ പെരുമാറ്റം നിരന്തരം നിരീക്ഷിക്കേണ്ടതുണ്ടെങ്കിൽ ഒരു പ്രൊബേഷൻ ഓഫീസറുടെ മേൽനോട്ടത്തിൽ സൂപ്പർവൈസ്ഡ് പ്രൊബേഷൻ നൽകുന്നു. നേരിട്ടുള്ള മേൽനോട്ടം ആവശ്യമില്ലെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടാൽ അൺസൂപ്പർവൈസ്ഡ് പ്രൊബേഷൻ അനുവദിക്കുന്നു. ഇവിടെ മേൽനോട്ടത്തിന്റെ അധികാരം കോടതിക്കാണ്. എന്നാൽ പരോൾ ജയിൽ അധികാരികളുടെ നിയന്ത്രണത്തിലുള്ള ഒരു വ്യവസ്ഥാപിത മോചനമാണ്. പരോളിലുള്ളയാൾ നിയമങ്ങൾ ലംഘിച്ചാൽ തിരികെ ജയിലിലേക്ക് പോകേണ്ടി വരും. ഇവിടെ മേൽനോട്ട അധികാരം ജയിൽ അധികാരികൾക്കാണ്. ഉപസംഹാരം. ചുരുക്കത്തിൽ പ്രൊബേഷൻ ഒരു ശിക്ഷയ്ക്ക് പകരമുള്ള ജുഡീഷ്യൽ നടപടിയും പരോൾ നിലവിലുള്ള ശിക്ഷയുടെ ഭാഗമായുള്ള ഭരണപരമായ മോചനവുമാണ്. നിയമത്തിലും നടത്തിപ്പിലും വ്യത്യാസങ്ങളുണ്ടെങ്കിലും കുറ്റവാളികളെ ശിക്ഷിക്കുന്നതിനുമപ്പുറം തിരുത്തി സമൂഹത്തിലേക്ക് തിരികെ കൊണ്ടുവരിക എന്ന മാനുഷികമായ ലക്ഷ്യം രണ്ടും പങ്കുവെക്കുന്നു. ഇനി ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസും അവയുടെ ഉത്തരങ്ങളുമാണ്.
പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഷെയർ ചെയ്യണമെന്നും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തണമെന്നും ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും പ്രോത്സാഹിപ്പിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.